സാറേ, ഞാനിന്ന് കുറച്ച് നേരത്തെ പോവേ.
എന്ത് പറ്റി സാറേ?
എൻ്റെ സീസൺ ടിക്കറ്റ് എക്സ്പയറായി, എനിക്കൊന്ന് റിന്യൂ ചെയ്യണമായിരുന്നു.
സാറേ, സീസൺ ടിക്കറ്റ് നമുക്ക് ഓൺലൈനിൽ എടുക്കാമല്ലോ.
അതെങ്ങനെ?
സാറേ, ഇത് IRCTCയിലെ ഒരു ആപ്ലിക്കേഷനാണ്. ഇതാണ് UTS എന്ന ആപ്ലിക്കേഷൻ. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. General ticket, platform ticket, season ticket, ഈ ടിക്കറ്റൊക്കെ ഈ ആപ്ലിക്കേഷൻ വെച്ച് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഒരു ലോഗിൻ ഐഡിയും പാസ്വേഡും വെച്ച് നമ്മൾ ആദ്യം ഈ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അതിനുശേഷമാണ് നമുക്കിത് ലോഗിനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക. നമ്മൾ ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞപ്പോൾ നമ്മുടെ ആവശ്യം സീസൺ ടിക്കറ്റ് റിന്യൂ ചെയ്യാന്നാണ്. അപ്പോൾ ജസ്റ്റ് സീസൺ ടിക്കറ്റിലെ ഓപ്ഷനിൽ പോവുക. നമ്മൾ ഓൾറെഡി സീസൺ ടിക്കറ്റ് ഇഷ്യൂ ചെയ്തതുകൊണ്ട് റിന്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമുക്കതിനു മുമ്പ് പേപ്പറാണോ പേപ്പർ ലെസ് ആണോ എന്നുള്ള രണ്ട് ഓപ്ഷൻ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്യണം. നമ്മൾ പേപ്പർ എന്നുള്ള ഓപ്ഷനാണ് കൊടുക്കുന്നതെങ്കിൽ ഇതിൽ കിട്ടുന്ന QR code റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ഈ QR code scan ചെയ്ത് പേപ്പർ ടിക്കറ്റ് കളക്ട് ചെയ്യണം. അല്ലാത്ത പക്ഷം നമ്മൾ പേപ്പർലെസ് ആണ് കൊടുക്കുന്നതെങ്കിൽ റിന്യൂ ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ വരും. നമ്മൾ ഏത് സ്റ്റേഷൻ മുതൽ ഏത് സ്റ്റേഷൻ വരെയാണ് ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ഗെറ്റ് ഫെയർ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അവിടെ നമുക്ക് പേയ്മെൻറ്റ് ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ IRCTCയിലെ റീചാർജ് വാലറ്റ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ നമ്മുടെ UPI ID കാർഡുകൾ ഇത് ഉപയോഗിച്ച് നമുക്ക് പേയ്മെൻറ്റും കാര്യങ്ങളും നടത്താൻ പറ്റും. പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ ടിക്കറ്റ് നമുക്കിതിൽ കാണിക്കാം. TTRോ മറ്റോ ചെക്ക് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഈ ടിക്കറ്റ് നമുക്കിതിൽ പ്രദർശിപ്പിച്ചാൽ മതി.